THRISSUR ഇൽ AMBULANCE സേവനം ലഭ്യമായില്ലെന്ന് പരാതി. അതിരപ്പള്ളിയിൽ തെങ്ങിൽ നിന്ന് വീണ് പരിക്കേറ്റയാൾക്ക് കൃത്യമായ AMBULANCE സേവനം ലഭ്യമായില്ലെന്നാണ് പരാതി ഉയർന്നത്. കുറ്റിച്ചിറ സ്വദേശി ചെത്തു തൊഴിലാളിയായ ഷാജുവാണ് ചികിത്സ കിട്ടാതെ മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി THRISSUR ഇൽ നിന്ന് ആനന്ദ ചേർന്നുണ്ട്. ആനന്ദ, ഗുരുതരമായൊരു വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
എട്ടരയോട് കൂടി അതിരപ്പള്ളി കണ്ണൻകുഴിയിൽ വെച്ചാണ് ചെത്തുതൊഴിലാളിയായ ഷാജുവിനെ തെങ്ങിൽ നിന്ന് വീണ് പരിക്കേൽക്കുന്നത്. ഈ നാട്ടുകാർ ചേർന്ന് ജീപ്പിൽ വെറ്റിലപ്പാറയ്ക്ക് സമീപം എത്തിച്ചു. പിന്നീട് നൂറ്റെട്ട് ആംബുലൻസിൽ കയറ്റിയെങ്കിലും AMBULANCE സ്റ്റാർട്ടായില്ലെന്നാണ് പരാതി. പത്ത് മിനിറ്റ് കാത്തതിനു ശേഷം ഷാജുവിനെയും കൊണ്ട് AMBULANCE ശരിയാക്കി ചാലക്കുടിയിലേക്ക് പുറപ്പെട്ടു. യാത്രാമധ്യേ വീണ്ടും ഇത്തരത്തിൽ AMBULANCE തകരാറിലാവുകയായിരുന്നു. പിന്നീട് ജീപ്പിലാണ് ഈ ഷാജുവിനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷെ അപ്പോഴേക്ക് മരണം സംഭവിച്ചിരുന്നു. ഇതിനെ തുടർന്ന് തന്നെ വലിയ പ്രതിഷേധം തന്നെയാണ് ഷാജുവിന്റെ ബന്ധുക്കളും നാട്ടുകാരും പൊതുവെ ഉയർത്തുന്നത്. ഈ ഗുണനില ഗുണനിലവാരമില്ലാത്ത ആംബുലൻസാണ് നൂറ്റി സർവീസ് നടത്തുന്നതാണ് പ്രദേശവാസികളുടെ പ്രധാനപ്പെട്ട പരാതി.
ശരി, ആനന്ദാണ് വിവരങ്ങൾ നൽകിയത്.